Hello, welcome to INTENSE ACADEMY. നമ്മൾ ഇന്ന് നോക്കുന്നത് 88/2025 വുമൺ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയിലെ ഒരു അടിപൊളി ക്വസ്റ്റ്യൻ ആണ്, Statement Question. അപ്പോൾ ആ ക്വസ്റ്റ്യനും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് തന്നെ പഠിക്കാനുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമില്ലാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ ബന്ധമില്ലാത്തത് ഏതെന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ തന്നിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. 91-ൽ ആരംഭിച്ചു, ആഗോളവൽക്കരണം, Narasimha report, Karve committee report. അപ്പോൾ ഇതിനകത്ത് ബന്ധമില്ലാത്തത് ഏതൊക്കെ പോയിന്റ് ആണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു ചോദ്യം നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ എന്താണ് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറിലേക്ക് നമുക്ക് ആദ്യം പോവാം. എന്താണ് പുത്തൻ സാമ്പത്തിക നയം എന്നാണ് വർഷം എന്ന് വെച്ചാൽ ഏതാണ്? അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. 1991-ലാണ് പുത്തൻ സാമ്പത്തിക നയം ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ നോക്കുക, ഇന്ത്യ 1991-ൽ സ്വീകരിച്ച സാമ്പത്തിക പരിഷ്കാര നടപടികളെയാണ് പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്നത്. 91-ൽ ഇന്ത്യ സ്വീകരിച്ച സാമ്പത്തിക പരിഷ്കാര നടപടികളെയാണ് പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. നമുക്കറിയാം എന്താണ് LPG. എന്താണ് ഈ നയത്തെ നമ്മൾ സാധാരണയായിട്ട് LPG പരിഷ്കാരങ്ങളെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ എന്താണ് L, എന്താണ് P, എന്താണ് G? അതായത് ഉദാരവൽക്കരണം അല്ലെങ്കിൽ ലിബറലൈസേഷൻ, സ്വകാര്യവൽക്കരണം അല്ലെങ്കിൽ പ്രൈവറ്റൈസേഷൻ, ആഗോളവൽക്കരണം അല്ലെങ്കിൽ ഗ്ലോബലൈസേഷൻ. ഈ മൂന്ന് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഇന്ത്യൻ അല്ലെങ്കിൽ New Economic Policy അല്ലെങ്കിൽ പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ് എന്തൊക്കെയാണ്? പുത്തൻ സാമ്പത്തിക നയം ആരംഭിച്ച വർഷം എന്നാണ് 1991-ലാണ്. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? PV Narasimha Rao ആണ്. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ ധനകാര്യമന്ത്രി ആരാണെന്ന് വെച്ചാൽ എന്താണ് ആ സമയത്ത് എന്താണ് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് എന്ന് പറയാം. പിന്നെ എന്താണ് LPGയുടെ ഫുൾ ഫോം നമ്മൾ പറഞ്ഞത് എന്താണ്? Liberalisation, privatisation and globalisation. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം അല്ലെങ്കിൽ ആഗോളവൽക്കരണം. ഓക്കെ, ഇനി എന്താണ് ഈ ഓരോ ഘടകത്തിനും, അതായത് ഉദാരവൽക്കരണത്തിനും സ്വകാര്യവൽക്കരണത്തിനും ആഗോളവൽക്കരണത്തിനും വരുത്തിയ മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കണം. അതേപോലെ തന്നെ ഈ നയം നടപ്പിലാക്കാൻ ഇടയായ സാഹചര്യം പഠിക്കണം. അതേപോലെ ഈ നയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളും നേട്ടങ്ങളും കോട്ടങ്ങളും പഠിക്കണം. ഓക്കെ, അപ്പോൾ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. ഇതൊക്കെ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. നമുക്ക് നോക്കാം എന്താണ് ഉദാരവൽക്കരണം. സിമ്പിളാണ്. എന്താണ്? വ്യവസായ ലൈസൻസിങ്ങിന് അല്ലെങ്കിൽ വ്യവസായങ്ങൾക്ക് ലൈസൻസിങ് നിർത്തലാക്കി അല്ലെങ്കിൽ കുറച്ചു, വിദേശ നിക്ഷേപം ആകർഷിച്ചു, ഇറക്കുമതി നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു. ഓക്കെ, അപ്പോൾ ഇതാണ് ഉദാരവൽക്കരണം എന്ന് പറയുന്നത്. അതായത് വ്യവസായ ലൈസൻസിങ്ങിനുള്ള ലൈസൻസിങ് ഒക്കെ നിർത്തലാക്കി, വിദേശ നിക്ഷേപം ആകർഷിച്ചു, പിന്നെ ഇറക്കുമതി നിയന്ത്രണങ്ങളൊക്കെ ലഘൂകരിച്ചു. ഇനി എന്താണ് സ്വകാര്യവൽക്കരണം എന്ന് വെച്ചാൽ? പേരിനകത്ത് തന്നെയുണ്ട്. എന്താണ്? പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ വിറ്റഴിച്ചു. ആർക്ക്? സ്വകാര്യ വ്യക്തികൾക്ക് അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക്. പിന്നെന്താണ്? സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ അവസരങ്ങൾ നൽകി. ഓക്കെ, അതാണ് ഈ സ്വകാര്യവൽക്കരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് ആഗോളവൽക്കരണം? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ലോക സമ്പദ് വ്യവസ്ഥയുമായി സംയോജിപ്പിച്ചു, അന്താരാഷ്ട്ര വ്യാപാരം പ്രോത്സാഹിപ്പിച്ചു. ഓക്കെ, ഇവിടെ വന്ന് ബിസിനസ് ചെയ്യാനൊക്കെ ആയിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളൊക്കെ വന്നു. അവർ പുതിയ നേട്ടങ്ങൾ കൊയ്തു. അപ്പോൾ അതാണ് ഈ ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. അതായത് വിദേശത്തുള്ള കമ്പനികൾക്ക് ഇന്ത്യയിൽ വന്ന് അതായത് വലിയ പ്രശ്നങ്ങളില്ലാണ്ട് വലിയ എന്താണ് നിയന്ത്രണങ്ങളൊന്നും ഇല്ലാണ്ട് ബിസിനസ് തുടങ്ങാനായിട്ട് പറ്റി. അതാണ് ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് എന്താണ്? നരസിംഹ കമ്മിറ്റി റിപ്പോർട്ടാണ്. എന്നാണ്? 1991 നരസിംഹ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ നരസിംഹ കമ്മിറ്റി റിപ്പോർട്ട്? എന്താണ് ഈ നരസിംഹ കമ്മിറ്റി റിപ്പോർട്ടിനും ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയവുമായിട്ടുള്ള ബന്ധം? അതായത് പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ബാങ്കിങ് അല്ലെങ്കിൽ ധനകാര്യ മേഖലകളിൽ ഘടനാപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനായിട്ട് 91 ഓഗസ്റ്റിൽ എം നരസിംഹം അധ്യക്ഷനായി ഒരു കമ്മിറ്റിയെ നിയമിച്ചു. ഈ കമ്മിറ്റിയുടെ ഔദ്യോഗിക പേരാണെന്ത്? കമ്മിറ്റി ഓൺ ഫിനാൻഷ്യൽ സിസ്റ്റം എന്നുള്ളത്. ഓക്കെ, 91 ഡിസംബറിൽ ഈ ഒരു കമ്മിറ്റി അതിനെ റിപ്പോർട്ട് സമർപ്പിച്ചു. അപ്പോൾ അത് നിങ്ങൾ ഓർത്തിരിക്കുക, നരസിംഹ കമ്മിറ്റി 91-ലാണ് എന്തുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്? പുത്തൻ സാമ്പത്തിക നയം അല്ലെങ്കിൽ ന്യൂ എക്കണോമിക് പോളിസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചുരുക്കത്തിൽ 91-ലെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ട് ധനകാര്യ മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നിർദ്ദേശിച്ച ആരാണ്? ഈ നരസിംഹ കമ്മിറ്റി റിപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ നരസിംഹ കമ്മിറ്റി റിപ്പോർട്ട് 91-ലെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഒരു പ്രധാന അനുബന്ധ രേഖയായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഈ നരസിംഹ കമ്മിറ്റി റിപ്പോർട്ട് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബാങ്കിങ് പരിഷ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ എന്താണ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ന്യൂ എക്കണോമിക് പോളിസി അല്ലെങ്കിൽ ഇന്ത്യയുടെ പുത്തൻ സാമ്പത്തിക നയവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പോയിന്റാണ്. ഓക്കെ, ഇനി അടുത്ത നാലാമത്തെ പോയിന്റ് എന്താണ്? കാർവേ കമ്മിറ്റി അല്ലേ നാലാമത്തെ പറഞ്ഞിരുന്നത്. എന്താണ് കാർവേ കമ്മിറ്റി എന്ന് വെച്ചാൽ? കാർവേ കമ്മിറ്റി അതിനൊക്കെ മുമ്പാണ് 1955-ലാണ്. 1955-ൽ ഇന്ത്യ ഗവൺമെന്റ് ഈ കമ്മിറ്റി നിയമിച്ചത് എന്തിനാണ്? നിയമിച്ചത്? ചെറുകിട വ്യവസായങ്ങളുടെയും ഗ്രാമീണ വ്യവസായങ്ങളുടെയും പ്രോത്സാഹിപ്പിക്കുക. എന്താണ്? ചെറുകിട വ്യവസായങ്ങളെയും ഗ്രാമീണ വ്യവസായങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് 1955 ഇന്ത്യ ഗവൺമെന്റ് ആര് അധ്യക്ഷനായിട്ട്? ദത്താത്രേയ ഗോപാൽ കാർവേ. ദത്താത്രേയ ഗോപാൽ കാർവേ അധ്യക്ഷതയിലായിട്ട് ഒരു കമ്മിറ്റി നിയോഗിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ചെറുകിട വ്യവസായങ്ങളുടെയും ഗ്രാമീണ വ്യവസായങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, അതാണ് ആ ഒരു പോയിന്റ്. ചെറുകിട വ്യവസായങ്ങളെയും ഗ്രാമീണ വ്യവസായങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കാർവേ കമ്മിറ്റി രൂപീകരിച്ചത് ഏത് വർഷമാണ്? 1955. ഓക്കെ, പിന്നെന്താണ്? പ്രത്യേകിച്ച് ഗ്രാമീണ വികസനത്തിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ചെറുകിട വ്യവസായങ്ങളെ എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്ന് പഠിച്ചിട്ട് ശുപാർശകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ദത്താത്രേയ ഗോപാൽ കാർവേ അധ്യക്ഷനായിട്ട് ഈ കാർവേ കമ്മിറ്റിയെ നിയമിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ചെറുകിട വ്യവസായങ്ങളുടെയും ഗ്രാമീണ വ്യവസായങ്ങളുടെയും എന്താണ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഏത് വർഷം? 1955. ആരധ്യക്ഷനായിട്ട്? ദത്താത്രേയ ഗോപാൽ കാർവേ. ഓക്കെ, പിന്നെന്താണ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? 85 ആയതുകൊണ്ട് തന്നെ 56 മുതൽ എന്താണ് നമ്മുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി അല്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കുന്നതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളൊന്നായിട്ട് ചെറുകിട വ്യവസായങ്ങളുടെ വികസനം മാറിയത് ഈ ഒരു കാർവേ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ എന്താണ് ചെറുകിട വ്യവസായങ്ങളുടെ വികസനം ലക്ഷ്യമായത് നമ്മുടെ ഈ കാർവെ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ എന്താണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി ബന്ധപ്പെട്ടു എന്നുള്ളതിനകത്ത് ഈ സ്റ്റേറ്റ്മെന്റിനകത്ത് ഈ കാർവെ കമ്മിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാം, കാർവെ കമ്മിറ്റി അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.